ഗാന്ധിജിയെ കൊലപ്പെടുത്തിയ വർഗീയവാദികളുടെ പിൻതലമുറക്കാർ ഗാന്ധിജിയുടെ ഓർമ്മകളെപ്പോലും ഭയപ്പെടുന്നുവെന്നതിന്റെ തെളിവാണ് സംഘപരിവാർ ശക്തികളുടെ നേതൃത്വത്തിൽ രാജ്യമെമ്പാടും നടക്കുന്ന ഗാന്ധി തമസ്കരണമെന്ന് K P C C general secretary advocate K P Sreekumar അഭിപ്രായപ്പെട്ടു. കായംകുളം സൗത്ത്, നോർത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടന്ന മഹാത്മാഗാന്ധി എഴുപത്തിയെട്ടാം രക്തസാക്ഷിത്വ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാഥുറാം വിനായക് ഗോഡ്സെ എന്ന വർഗീയവാദി ഗാന്ധിജിയെ അരുംകൊല ചെയ്ത ചരിത്രമാണ് നമ്മൾ പഠിച്ചതെങ്കിൽ, കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായി ഈ രാജ്യത്ത് ഗാന്ധിവധം ഒരു തുടർക്കഥയായി മാറിയിരിക്കുന്നു. ഈ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ നാഥുറാം വിനായക് ഗോഡ്സെ ചിന്തിച്ചതുപോലെ ഗാന്ധിജിയെ പോലെ ഒരു മതേതരവാദി, തികഞ്ഞ വിശ്വാസിയായിരുന്നു. തികഞ്ഞ വിശ്വാസികൾ എപ്പോഴും തികഞ്ഞ മതേതരവാദികളായിരിക്കും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു മഹാത്മാഗാന്ധി. ആ ഗാന്ധിജി രാജ്യത്ത് നിലനിന്നാൽ തങ്ങളുടെ വർഗീയ അജണ്ടകൾ നടപ്പിലാകില്ല എന്ന് ബോധ്യപ്പെട്ട ഗോഡ്സെയും കൂട്ടാളികളും ഗാന്ധിയെ കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചുവെങ്കിൽ, ഇന്ന് ഗോഡ്സെയുടെ പിൻഗാമികൾ തങ്ങളുടെ അജണ്ട, ഹിന്ദുത്വ അജണ്ട ഈ രാജ്യത്ത് നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ ഗാന്ധിജിയുടെ ഓർമ്മകൾ പോലും അവശേഷിക്കരുതെന്ന് ആഗ്രഹിക്കുന്നു.
ഗാന്ധി ഘാതകരെ പോലും മഹത്വവൽക്കരിക്കുന്ന പി എം ശ്രീ പാഠ്യപദ്ധതി നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്ന സംസ്ഥാന സർക്കാർ നടപടി കേരളത്തിലെ ക്ലാസ് മുറികളെ ചരിത്ര തമസ്കരണത്തിന്റെയും വർഗീയവൽക്കരണത്തിന്റെയും കേന്ദ്രങ്ങളാക്കി മാറ്റുമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. North block Congress committee president T Sainulabdeen അധ്യക്ഷത വഹിച്ചു. K P C C general secretary advocate E Sameer മുഖ്യപ്രഭാഷണം നടത്തി.
രണ്ട് നൂറ്റാണ്ട് കാലം സാമ്രാജ്യത്വത്തിന്റെ കൈകളിൽ അടിമകളെപ്പോലെ ജീവിക്കേണ്ടി വന്ന ഭാരതത്തിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി അഹിംസയിൽ അധിഷ്ഠിതമായ വലിയ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി ദേശസ്വാതന്ത്ര്യം നേടിയെടുത്ത മഹാനുഭാവനായ മഹാത്മജിയുടെ എഴുപത്തിയെട്ടാം രക്തസാക്ഷിത്വ വാർഷിക ദിനം നാം ആചരിക്കുമ്പോൾ ഇന്ന് മഹാത്മജിയുടെ ആശയങ്ങൾക്കും ഓർമ്മകൾക്കും വളരെയേറെ പ്രസക്തിയുണ്ട്. രാജ്യത്തെ കഴിഞ്ഞ പതിനൊന്ന് വർഷമായി അധികാരത്തിലിരിക്കുന്ന ഫാസിസ്റ്റ് വർഗീയ ശക്തികൾക്കെതിരായി ശക്തമായ പോരാട്ടം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദേശവ്യാപകമായി നടത്തുകയാണ്. പതിനൊന്ന് വർഷക്കാലത്തെ നരേന്ദ്രമോദിയുടെ ഭരണത്തിലൂടെ ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ സിംഹഭാഗവും പരസ്പര വിദ്വേഷത്തിന്റെയും ജാതിവെറിയുടെയും പേരിൽ മുറിവേറ്റ മനസ്സുമായി നീറിക്കഴിയുമ്പോൾ അവരുടെ മനസ്സുകളെ ഒരുമിപ്പിക്കാനും സ്നേഹത്തിന്റെ സന്ദേശം രാജ്യത്തെ ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയുള്ള വലിയ പോരാട്ടത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ശ്രീ രാഹുൽ ഗാന്ധിയും.
South block president Chirappurath Murali, K P C C secretary A Trivikraman Thampi, D C C general സെക്രട്ടറിമാരായ A J Shah Jahan, M Vijayamohan, A M Kabeer തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kayamkulam.